കേരള കോൺഗ്രസ് എം ചെയർമാനും പിതാവുമായ കെ.എം മാണിയെക്കുറിച്ച് മകനും രാജ്യസഭാ എംപിയുമായ Jose K Mani ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ്. ജോസ് കെ മാണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: അച്ചാച്ചൻ നമ്മെ വിട്ടുപിരിഞ്ഞു എന്നേക്കുമായി. കുറച്ചു ദിവസങ്ങളായി കൊച്ചിയിലെ ലേക്ക് ഷോർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അച്ചാച്ചന്റെ ആരോഗ്യനില ഇന്ന് വൈകുന്നേരത്തോടെ അത്യന്തം മോശമാവുകയും നിത്യതയിൽ വിലയം പ്രാപിക്കുകയുമായിരുന്നു. ഈ നിമിഷത്തിൽ വല്ലാത്ത ശൂന്യത. അച്ചാച്ചൻ പകർന്നു തന്ന ധൈര്യമെല്ലാം ചോർന്നു പോകുന്നത് പോലെ, ജീവിതത്തിന്റെ തുരുത്തിൽ ഒറ്റയ്ക്കായതുപോലെ. കൈപിടിച്ചു നടത്തിയ അച്ചാച്ചന്റെ കരുതൽ ഇനിയില്ല. സ്നേഹത്തിന്റെയും കരുതലിന്റെയും വാത്സല്യത്തിന്റെയും കടലായിരുന്നു അച്ചാച്ചൻ. രാഷ്ട്രീയത്തിന്റെ തിരക്കിലും കരിങ്ങോഴയ്ക്കൽ കുടുംബത്തിന്റെ ഓരോ ശ്വാസത്തിലും അച്ചാച്ചനുണ്ടായിരുന്നു. അമ്മയ്ക്കു തണലായി, ഞങ്ങൾക്ക് സ്നേഹസ്പർശമായി. കൃത്യനിഷ്ഠയുടെയും അച്ചടക്കത്തിന്റെയും കാര്യത്തിലുള്ള കണിശത അച്ചാച്ചന്റെ മുഖമുദ്രയായിരുന്നു. ധരിക്കുന്ന വെള്ളവസ്ത്രം പോലെ പൊതുജീവിതത്തിൽ സമർപ്പണവും വ്യക്തിശുദ്ധിയും പാലിക്കണമെന്നതിൽ നിർബന്ധ ബുദ്ധി തന്നെ ഉണ്ടായിരുന്നു. സഹജീവി കാരുണ്യം, സഹിഷ്ണുത എന്നിവ പൊതുജീവിതത്തിൽ അച്ചാച്ചൻ എന്നും മുറുകെ പിടിച്ച മാനുഷികത, അത് മറക്കാനാവില്ല. എത്രയെത്ര സന്ദർഭങ്ങളാണ് മനസ്സിലേക്ക് ഓടിവരുന്നത്. ചെന്നൈയിൽ നിന്നും അക്കാലത്ത് നിയമബിരുദം നേടിയ അച്ചാച്ചൻ ഞങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും അതേ ജാഗ്രത പുലർത്തി. വീട്ടിൽ നിന്നും അകന്നുള്ള തമിഴ്നാട്ടിലെ വിദ്യാഭ്യാസത്തിന് മുൻകൈയെടുത്തതും അച്ചാച്ചനായിരുന്നു. അച്ചാച്ചന്റെ ആ ക്രാന്തദർശിത്വം പിന്നീട് പൊതുജീവിതത്തിലേക്ക് കടന്നപ്പോൾ അടുത്തറിഞ്ഞു. കരിങ്ങോഴയ്ക്കൽ കുടുംബത്തെക്കാളോ അതിലുപരിയായോ അച്ചാച്ചൻ കേരള കോൺഗ്രസ് കുടുംബത്തെ സ്നേഹിച്ചിരുന്നു. സ്നേഹത്തിന്റെ തുലാസിൽ കേരള കോൺഗ്രസ് കുടുംബത്തിനായിരുന്നു മുൻതൂക്കം. അച്ചാച്ചൻ നട്ടുനനച്ച പ്രസ്ഥാനം, ആയിരക്കണക്കിനായ പ്രവർത്തകരുടെ ആശയും ആവേശവുമായ പ്രസ്ഥാനം. പ്രാണനെ പോലെ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ എല്ലാമെല്ലാമെന്ന് അച്ചാച്ചൻ എപ്പോഴും പറയുമായിരുന്നു. ഈ വേർപാട് ഞങ്ങളെക്കാൾ ഹൃദയഭേദകമാണ് ഓരോ കേരള കോൺഗ്രസ് പ്രവർത്തകനും. അവരെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ല. ഹൃദയത്തിൽ ചാലിച്ചെടുത്ത ആ ബന്ധങ്ങളിൽ ഈ വേർപിരിയലിനു പകരം വയ്ക്കാൻ ഒന്നുമില്ല. ഇനി അച്ചാച്ചനില്ലാത്ത കരിങ്ങോഴയ്ക്കൽ വസതി. കേരള കോൺഗ്രസ്. കേരള രാഷ്ട്രീയത്തിലെ അതികായനായ km മാണിയുടെ വിയോഗത്തിൽ കേരള രാഷ്ട്രീയത്തിലെ പ്രമുഖർ അതിയായ ദുഃഖം രേഖപ്പെടുത്തി. കെ.എം മാണിയോടുള്ള ആദരസൂചകമായി UDF പ്രചാരണ പരിപാടികൾ നിർത്തിവെച്ചിരിക്കുകയാണ്. News desk, Marunadan TV.